നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു മനോഹരമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കാഴ്ച കേട്ടോ. വേറൊന്നുമല്ല, ഒരുപാട് ഒഴിഞ്ഞൊരു ഏരിയ. ഇപ്പൊ ചോളത്തോട്ടം, ചോളപ്പാടം ഇതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബാക്കിലൊരു വലിയ ഒരു മല, വലിയ മല പറഞ്ഞാൽ വലിയ മല, അടിപൊളിയായിട്ടുള്ള ഏരിയയാണ്. നമ്മളിപ്പോൾ അഗളിയിലേക്ക് പോകുന്ന വഴിയാണ്, റോഡ് സൈഡ് തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഏരിയയാണ്. നമ്മുടെ ലിയോ ഉണ്ട് നമ്മളൊപ്പം. ലിയോ നമ്മുടെ ഒപ്പം ഇന്ന് കോയമ്പത്തൂരിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അട്ടപ്പാടി വഴിയാണ് കോയമ്പത്തൂരിലേക്ക് പോകുന്നത്. നല്ല രസമായിട്ട് ഇങ്ങനെ ഇറങ്ങിയ സമയത്ത് നമ്മളിങ്ങനെ റോഡ് സൈഡിൽ നിന്ന് ഇപ്പോൾ കാണുന്നുണ്ടാവും നിങ്ങളൊരു കാർ അതിൽ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആ വരുന്ന ഭാഗത്ത് കൂടെ നമ്മളിങ്ങനെ നോക്കും, മയിലിന്റെ സൗണ്ട് ഉണ്ടോ കേൾക്കണേ. അപ്പോൾ ഇങ്ങനെ കയറി ഇങ്ങനെ വരുമ്പോൾ നല്ല വൈബായിട്ടൊരു വീട്. വീടാണോ ക്ലബ്ബാണോ എന്താണെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ നല്ല രസമായിട്ട്, അതായത് ഈ ഭാഗത്തുനിന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ നല്ല രസമായിട്ടുള്ളൊരു ഏരിയയാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ, ഇത് ശരിക്കൊരു പഴയ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു വീട് തന്നെയാണ്. അതായത് വീടാണോ എന്താണെന്ന് അറിയില്ല, എന്തായാലും ഇത് ഒരുപാട് വർഷം പഴക്കമുണ്ട്. നല്ല രസമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇതിന്റെ കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മൾ കയറി വരുന്ന ഭാഗത്ത് ഇവിടെ പാമ്പുണ്ടാവില്ല, ഇല്ല. നല്ല രസമായിട്ട് ഇവിടെ ഒരു ബൈക്ക് കിടക്കുന്നുണ്ട്. നമ്മളെ മറ്റേ ഈച്ച ബൈക്കില്ലേ, അത് കിടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതിൽ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ, ഒരു പഴമ തേടി നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ ഈ ഞാൻ കാണിച്ചു തന്നതിന്റെ പുറകുവശത്ത് മലയാണ്, അതേപോലെ ഈ ഭാഗത്തും മലയാണ്. രണ്ട് ഭാഗത്തും മലയുടെ ഇടയിലായിട്ട് ശരിക്ക് മലയുടെ തൊട്ട് താഴെയായിട്ടൊരു വീട് പോലെയാണ് ഇപ്പൊ ഇത് കാണുന്നത്. നമ്മുടെ കയറി വരുമ്പോൾ കുറെ പട്ടിക അടിച്ചത്, ഈ ഭാഗത്ത് പട്ടിക മാറ്റിയിട്ട് അത് ശരിക്കും ഇപ്പോഴാണ് പട്ടിക അടിച്ചതെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഓൾറെഡി നമ്മുടെ അഴിയാണ്, പണ്ടത്തെ അഴിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സീലിംഗ് ആയിട്ടൊക്കെ ചെറിയ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ എന്താ ഷീറ്റ്, മൾട്ടിവുഡിന്റെ ഒരു ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു ക്ലബ്ബ് പോലെയൊക്കെയാണ് ഇത് കണ്ടിട്ട് തോന്നുന്നത്. എന്തായാലും നല്ല ഭംഗിയായിട്ടുള്ളൊരു ഏരിയ ആണ്, നല്ല ഭംഗിയായിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്. നിങ്ങൾ ഇതൊരു മഞ്ഞ കളറിലാണിത് അടിച്ചിട്ടുള്ളത്. ഫ്രണ്ടിൽ ടൈലും കാര്യങ്ങളൊക്കെ ഒടിച്ചിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലേക്കുള്ള കാഴ്ച നമുക്ക് കാണിച്ചു തരാൻ കഴിയില്ല, കാരണം ഇത് തുറന്നിട്ടില്ല. ഇതാരാണ് ഇതിന്റെ മേൽനോട്ടം എന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും ഇത് കാണാൻ ഒരുപാട് ഭംഗി. അയ്യേ, ചവിട്ടില്ലേ ചവിട്ടില്ലേ ചവിട്ടില്ലേ. ആ, നല്ല ഭംഗിയായിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലുണ്ട്. ഇതിന്റെ പുറകുവശത്തുനിന്നുള്ള കാഴ്ചയാണ്. ഇതിന്റെ വെള്ളത്തിന്റെ ടാങ്കിന്റെ സ്റ്റാൻഡാണ് തോന്നുന്നത്, അത് ഇപ്പോൾ ഒഴിവാക്കിയാണ് തോന്നുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു ദൂരത്തു നിന്നുള്ള ഒരു ഏകദേശ വ്യൂ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. എന്തായാലും നല്ല രസത്തിൽ തന്നെ കണ്ടുകൊണ്ടാണ് നമ്മളിത് കാണിച്ചു തരാനുള്ള കാരണം. ആ, അതാ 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 മയില് മയില് മയില്. എവിടെ മയില്?
മയിലിന്റെ സൗണ്ട് ഞാൻ ഉണ്ടാക്കിയ വേറെന്തോ സൗണ്ടായി, കോഴീന്റെ സൗണ്ടായി മാറിയില്ലേ. ഇതാണ് ഇതിന്റെ പുറത്തുനിന്നുള്ള കാഴ്ച. ഇതിന്റെ ഉൾക്കാഴ്ച കാണിക്കാൻ ഒരു വഴിയും ഇവിടെ ഇല്ല. ഇതിന്റെ ഉള്ളിൽ എന്താണ്, എങ്ങനെയാണ്, റൂമാണോ കാര്യങ്ങളൊന്നും. എനിക്ക് തോന്നുന്നു പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു വീടായിരിക്കും ചിലപ്പോൾ ഇത്. പണ്ട് പ്രമാണിമാരൊക്കെ താമസിച്ചിരുന്ന ഒരു വലിയൊരു വീടായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇതിന്റെ കാര്യങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യങ്ങൾ പരിഗണിക്കുക. ഒരുപാട് ആളുകൾക്ക് നമ്മുടെ അട്ടപ്പാടിയൊക്കെ വരുന്ന, അട്ടപ്പാടി താമസിക്കാൻ വരുന്നവർക്കൊക്കെ പറ്റിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. ഒരു ഹോം സ്റ്റേന്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കാണാം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ തന്നെയാണ് നമ്മളിതിൽ പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank.